വേറെ എന്താ പറയുക, വലിയ ഇതൊന്നുമില്ല. ചിക്കനും മീനും കാര്യങ്ങളൊന്നുമില്ല. ഏറെക്കുറെ വെജിറ്റബിളാണ്. പിന്നെ ഒരു മുട്ട പൊരിച്ചത് കൂടിയുണ്ട്. അപ്പോൾ അതാ രണ്ട് പപ്പടം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പപ്പടം നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് രണ്ട് പപ്പടമുണ്ട്. പിന്നെ നമുക്ക് പരിചയപ്പെടാം. നമുക്കതാ കിടിലം അടിപൊളി ചമ്മന്തിയുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ഉരുളൻകിഴങ്ങ് പൊരിച്ചതുണ്ട് കേട്ടോ. കിടിലം ഉരുളൻകിഴങ്ങ് മസാലയെ പൊരിച്ചെടുത്തതുണ്ട്. ഓക്കെ, അതായത് മസാലയിൽ പൊരിച്ചെടുത്തേക്കുന്ന ഉരുളൻകിഴങ്ങാണ് കേട്ടോ. പിന്നെ അത് കണക്കിന് നമ്മളിട്ട നല്ല കിടിലം കടുമാങ്ങയുണ്ട്, കടുമാങ്ങ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഓംപ്ലേറ്റും ഉണ്ട്. നമ്മളെ കിടിലം അടിപൊളി ഓംപ്ലേറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ള ഓംപ്ലേറ്റാണ്. നല്ല അടിപൊളി ഇതാ ഒരു ഓംപ്ലേറ്റ് കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മളെ ഡിന്നർ ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഓംപ്ലേറ്റ്, അതിനൊക്കെ തന്നെ നമുക്ക് രണ്ട് പപ്പടമുണ്ട്, അതിനൊക്കെ തന്നെ ചമ്മന്തിയുണ്ട്. ചമ്മന്തി നല്ല മണമുള്ള ചമ്മന്തിയാണ്. നമ്മളെ ഉണ്ടമുളകാണെന്ന് കേട്ടില്ല, ഉണ്ടമുളക് ഇട്ട് അരച്ച ചമ്മന്തിയാണ് കേട്ടോ. ഇവിടെ തോനെ ഉണ്ടമുളകുണ്ട്. അപ്പോൾ ആ ഉണ്ടമുളക് ഇട്ട് അരച്ച കിടിലൻ ചമ്മന്തിയാണിത്. അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതുമുണ്ട്, അതിനങ്ങനെ കടുമാങ്ങയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം നമ്മളിതാ കഴിക്കാൻ പോകുന്ന ഡിന്നർ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാം. അപ്പോൾ നമുക്ക് ദേ ഇവിടെ വന്നിട്ട് ചമ്മന്തി എടുക്കാം കേട്ടോ. ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. super ചമ്മന്തിയാണ്. നല്ല മണം, നല്ല മണമുള്ള ചമ്മന്തിയാണ് കേട്ടോ. നല്ല മണമുള്ള ചമ്മന്തിയാണ്. നമ്മൾ ഈ മുട്ട തായി കൂടെ പോകുന്നു കണ്ടോ. നല്ല ഓംപ്ലേറ്റ്, കിടിലം ഓംപ്ലേറ്റ്. പിന്നെ ഈ ചമ്മന്തി നല്ല അടിപൊളി ഇതാ കിടിലം, എന്താ പറയുക, നമ്മളെ ഉണ്ടമുളകില്ലേ, ഉണ്ടമുളക്, മണമുള്ള മുളക്, നമ്മളെ ഈ പഴിഞ്ഞൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന മുളക്, ഉണ്ടമുളക്. ഉണ്ടമുളക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ ഉണ്ടയായിട്ടിരിക്കുന്ന ഇങ്ങനെ ഇരിക്കും നീളമുള്ള മുളകല്ല, കാന്താരിയല്ല, ഉണ്ടമുളക്. ചന്തയിൽ പോകുമ്പോഴത്തേക്ക് ചന്തയിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആ മുളക് വെച്ച് അരച്ച നല്ല മണമാണ് സംഭവം. അത് ഒത്തിരി അരച്ചാൽ നല്ല എരിയാണ്, മണമാണ്. അപ്പോൾ അത് വെച്ച് അരച്ച ചമ്മന്തിയാണിത്. ഈ സാധനം ചമ്മന്തി അതാണ് കേട്ടോ, ഉണ്ടമുളക് വെച്ച്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതാ ഇത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് പെരവാം. ഓക്കെ, അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള നാടൻ സാധാരണക്കാരൻ്റെ ഫുഡാണ് കേട്ടോ അത്. 5 സ്റ്റാർ ഹോട്ടലൊന്നും കിട്ടില്ല, പക്ഷേ ഈ രുചി എന്ന് പറയുന്നത് അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കതാ ഇതൊന്ന് കഴിക്കാം. ഓക്കെ, നമ്മളിതാ കുറച്ച് അച്ചാർ ഇതാ ഇവിടെ നിന്നെടുത്ത് അതും പെരവിയിട്ടുണ്ട്. അതിനങ്ങനെ ചമ്മന്തിയും പെരവിയിട്ടുണ്ട്. ഇനി നമുക്കതാ ഇവിടെ നിന്ന് നമ്മളെ കിടിലം ഇതേ അടിപൊളി നമ്മളെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ്. ഉരുളൻകിഴങ്ങ്, സാധാ ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ്. നമുക്കത് അതുകൂടെ അങ്ങ് പെരവാം. ഓക്കെ, ഇത് അതുകൂടെ അങ്ങ് പെരവിയിട്ടുണ്ട്. നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു ഫുഡാണ് കേസ് കഴിക്കുന്നത് കേട്ടോ. ചിക്കനും മട്ടനും ബീഫും ഒന്നുമില്ല, സാധാരണ ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ നാക്കിൽ ആ കൊതി വരുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം നമുക്ക് ഏതൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോലും കിട്ടാറില്ല കേട്ടോ. സംഭവം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കേണ്ടി വരും.
അടിപൊളി രുചി കേസ്. ഇതാ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി മുട്ടയും. നിങ്ങൾ മുട്ട ഇപ്പോൾ ഫ്രൈ ചെയ്തേ ഉള്ളൂ. ഓക്കെ, നല്ല ടേസ്റ്റ് കേട്ടോ. ഇന്നത്തെ ഡിന്നർ പൊളിക്കും കേട്ടോ, അടിപൊളിയാണ്. ഇതാ മുട്ടയൊക്കെ പേര് കഴിക്കണം. ഓക്കെ, നമുക്കിനി ഇതേ ഈ ഓംലെറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു പപ്പടം കൂടെ എടുക്കാം കേട്ടോ. പപ്പടം എടുത്തിട്ടുണ്ട്. ഈ പപ്പടം നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് പപ്പടം നമ്മൾ പൊടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പപ്പടം ഇതാ പൊടിച്ചിട്ട് ഇത് നമുക്കിതാ ഈ ഉണ്ടമുളക് വെച്ചരച്ച ചമ്മന്തി എടുക്കാം കേട്ടോ. നല്ല മണമെന്ന് വെച്ചാൽ അടിപൊളി മണം. ഇങ്ങനെ കാണിച്ചു തരാനേ പറ്റും, പറഞ്ഞു തരാൻ പറ്റത്തില്ല കേട്ടോ. മണപ്പിക്കാനായിട്ട് ഒക്കില്ല, നല്ല കേടില്ല മണം. ഓക്കെ, ചമ്മന്തിയും പപ്പടം ഇട്ട് പെരവിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കതായി ഈ കടുമാങ്ങയും കൂടെ എടുക്കാം കേട്ടോ. കടുമാങ്ങയും കൂടെ ഇട്ട് ഇങ്ങനെ പെരവാം. ഓഹ്, എന്താ രുചി തന്നെ. എൻ്റെ നാക്കിലൊക്കെ സത്യം പറഞ്ഞാൽ കഴിക്കുന്നതിന് മുന്നേ തന്നെ വെള്ളം വരുന്നത്, അതാണ് കുഴപ്പം. അതാണ് എനിക്ക് സംസാരം ഇങ്ങോട്ട് വരാത്തത്. ഓക്കെ, നമുക്കതാ എടുക്കാം. ഇതാ എല്ലാം കൂടെ പെരവിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മുട്ട എടുക്കാം കേട്ടോ. ആ മുട്ടയോടെ എടുത്ത് ഉറച്ചെങ്കിൽ പിടിക്കാം ചോറ്. ഓക്കെ, അടിപൊളി കിടിലം കിടിലായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളത് സ്പെഷ്യൽ. അതിനൊക്കെയാണ് അതായത് ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തത്. അതായത് ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തത് നല്ല അടിപൊളി ഐറ്റം. നമുക്ക് കുറച്ച് കൂടുതലെടുത്ത് ഒരു ചോറിൽ വെച്ച് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചാലോ. ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തത് അടിപൊളിയാട്ടോ. അതാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ, ഇതാ ഇത് ഇവിടെ നിന്നെടുത്ത് ഇങ്ങനെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ് ഇതാ അപ്പോൾ പെരവിയിരിക്കുന്നത്. ഓ, കിടിലൻ രുചി, അടിപൊളി, super item. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചമ്മന്തി എടുക്കാം. നമ്മൾ ഉണ്ട മുളകിട്ട് അരച്ച ചമ്മന്തി തന്നെ കേട്ടോ. ചമ്മന്തി കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷ് കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നമ്മളെ സ്വന്തം തേങ്ങ കൊണ്ട് അരച്ച് റെഡിയാക്കിയ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതായത് ചമ്മന്തി കിടക്കുന്ന ഇതാ ഈ കറിവേപ്പില എടുത്തൊക്കെ മാറ്റാം, അത് വേണ്ട നമുക്ക്. ഓക്കെ, ഇനി നമുക്കിതാ ഈ ഉരുളക്കിഴങ്ങ് സ്വല്പം എടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ ബാക്കി കുറച്ച് കഴിക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. മൊത്തമായിട്ട് പേരൂല, കാരണം എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഓഹ്, എന്താ രുചിയാ. ഇതാ ഉരുളക്കിഴങ്ങ് ഇട്ട് പെരവിട്ടുണ്ടോ, അതിൻ്റെ മസാല കൂടെ ഉണ്ട്. ഇനി നമുക്കിതാ ഈ മുട്ട ഒത്തിരി പിച്ചിയെടുക്കാം.
ഇതേ മുട്ട പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുട്ടയും പിച്ചി ഇതിൽ വെച്ച് നമുക്ക് പിടിക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്, കഴിക്കാം. അടിപൊളി കിടിലം കിലോ ഐറ്റം. ഇതൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കേട്ടോ. ഓക്കെ, ഇതാ ഇതുകൂടെ എടുക്കാം കേട്ടോ. ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത്. ഓ, കിടിലായിട്ട് കിടിലം കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസ്. ചമ്മന്തി അടിപൊളിയാണ്, വെറുതെ കഴിക്കാൻ കൊള്ളുന്നത് കഴിക്കില്ല. ഓ, ചമ്മന്തി ചമ്മന്തിയുള്ള പുളപ്പൻ ചമ്മന്തി കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ, നമുക്ക് ഇനി ഈ അച്ചാർ ഇവിടെ നിന്ന് കുറച്ചെടുക്കാം. ഇത് കടുമാങ്ങ അച്ചാർ നമ്മൾ തന്നെ ഇട്ട നമ്മുടെ സ്വന്തം കടുമാങ്ങ അച്ചാറാണ് കേട്ടോ. ഓക്കെ, സ്വന്തം കടുമാങ്ങ അച്ചാറാണത്. നമ്മൾ തന്നെ ഇട്ടാണ്. നമ്മുടെ ചാനലിലുണ്ട് വീഡിയോസ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണണേ. ഓ, നെറ്റ്വർക്ക് എന്തോ ഒരു ചെറിയ കണക്ക് പിടുത്തം വരുന്നുണ്ട്. അങ്ങനെ പിടുത്തം വരുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ അത് ക്ലിയർ ആവാം കേട്ടോ. ഓക്കെ, നമുക്കിതാ പിറവാം. പിറവിട്ട് അടുത്തെടുക്കാം കേട്ടോ. ഇതാ ഈ മുട്ട ഇവിടുന്ന്. ഓക്കെ കേട്ടോ. ഇനി നമുക്കിതാ ഇട്ടിങ്ങനെ പിരവിട്ട് ഒരു പിടിയൊക്കെ പിടിക്കാം കേട്ടോ. അപ്പോൾ കാടുമാങ്ങയും അതിനൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അടിപൊളി, ആ കിടിലായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ്. ഓക്കെ, നമുക്കിത് ആ മുട്ട കുറച്ചുകൂടെ ഇവിടെ നടക്കാം. നല്ല കിടിലൻ മുട്ടയാണ് കേട്ടോ. ഓക്കെ കണ്ടോ, നല്ല കിടിലൻ ഐറ്റം. എന്താ നമുക്ക് പെരവാം കേട്ടോ, ഇത് പെരവാം. ഓക്കെ, ഇതാ പെരവിട്ടതായി എടുക്കാം. അടിപൊളി അടിപൊളി super. ഇനി നമുക്ക് മുട്ട അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ ഇവിടുന്ന് ബാക്കിയുള്ള ചമ്മന്തി എല്ലാം അങ്ങ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ ഓംലേറ്റ് മാത്രം ഇതാ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, നല്ല കിടിലൻ ചമ്മന്തി, ശരി ഒന്നൊന്നര ചമ്മന്തി കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പപ്പടം ദാ ഇവിടെ നേരത്തെ ബാക്കിയുണ്ട് കേട്ടോ. ഇവനെ ഇവിടെ ഈ പൊക്കാം കണ്ടോ, അടിപൊളി പപ്പടമാണ് കേട്ടോ. നമ്മുടെ നാടൻ പപ്പടം തന്നെയാണ്. ഈ പപ്പടം കൂടെ ഇട്ടങ്ങ് പിറവുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ അങ്ങ് മാറും കേട്ടോ. അടിപൊളിയാണ് സംഭവം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ പപ്പടം ഇട്ട് പരവി ആ ചമ്മന്തി ഫുള്ളിങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ചമ്മന്തി തേങ്ങ എടുത്തു. ഓക്കെ, ഇനി നമുക്കിതാ കുറച്ച് ഇതാ ഈ അച്ചാറിനിപ്പോൾ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഈ അച്ചാറും കൂടെ എടുക്കാം. അച്ചാറിട്ട് പെരവുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒരു പ്രത്യേക രുചി വരുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ അച്ചാറിങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈയും അത് കണക്ക് തന്നെ നമ്മളെ ഓംപ്ലേറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ, അത് മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിവിടെ രണ്ടും ഇവിടെ ഇരിക്കട്ടെ. ഇതാ ഇവിടെ ഈ ഓംപ്ലേറ്റും ഉണ്ട്. ഇതാ ഇത് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ്, ഉരുളക്കിഴങ്ങ് പൊരിച്ചതാണ്. അത് കണക്ക് തന്നെ നമുക്കിതാ ഇനി ഒരു ഓംപ്ലേറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം നമ്മൾ എടുത്തു കേട്ടോ. പപ്പടവും എല്ലാ ഐറ്റംസും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ എടുക്കുകയാണ്. ഇതാ അടിപൊളിയായിട്ട് നമ്മൾ ഇതാ പപ്പടമൊക്കെ അതിനകത്ത് പെരവിയിട്ടുണ്ട്. അതൊക്കെ തന്നെ കടുമാങ്ങ അച്ചാറൊക്കെ പെരവി. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുത്തിട്ടുണ്ട്, കഴിക്കാം. ഓ, സംഭവം കിടിലം. നമ്മൾ ഓംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഓംപ്ലേറ്റ് കൂടെ കഴിക്കാം. അടിപൊളി. നമുക്കിനി ഇതാ ഈ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് കൂടെ ഇട്ടങ്ങ് പെരവാം. ഇതായിട്ടിട്ടുണ്ട്, ഇതിൽ പെരവിട്ടുണ്ട്. ഇതിൽ കിടക്കുന്നതൊക്കെ മാങ്ങയാണ്. നമ്മൾ നാടൻ കടുമാങ്ങ അച്ചാർ നമ്മളാണ് ഇട്ട അടിപൊളി നാടൻ കടുമാങ്ങ അച്ചാറാണ്. ഓ, അടിപൊളി കേട്ടോ. കിടിലം കിടിലം ഒരു ഓംപ്ലേറ്റ് ഇത് അത് കൂടി ഇട്ടൊക്കെ പെരവാം. ഓക്കെ ഫേസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, അതാണ് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. ഓ, സൂപ്പറായിട്ടുണ്ട്. കിടിലം കിടിലം. ഓക്കെ, നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ എടുക്കാം. ഇതേ ഉരുളക്കിഴങ്ങ് ഫ്രൈ കൂടി ഇട്ടാൽ പേര് കേട്ടോ ചോറിൽ. Okay, super. Okay, ഇതാ ഇനി ഇതാ ഇത് മുട്ടയാണ്. നമ്മൾ മുട്ട കൂടെ ഇട്ട പേരവിയിട്ടുണ്ട്. അപ്പോൾ തീർന്നു നമ്മുടെ പരിപാടി. ഓ, ചെറിയൊരു കറിയെ പോലെ ഉണ്ട് കൊള്ളാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മളത് എല്ലാം കൂടെ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കൂടെ ഇതും കൂടെ. ഓക്കെ, ആ മുട്ടയിട്ട് പെരവി. ഓക്കെ ഫ്രണ്ട്സ്, മുട്ടയുണ്ട്, അതിനൊക്കെ ഇതാ ഉരുളക്കിഴങ്ങുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഒരു ഫിനിഷായിട്ടുണ്ട്. ഓ, എൻ്റെ വയറൊക്കെ തണുത്തിട്ട് സംഭവം. ഓ ഓക്കെ ഫ്രണ്ട്സ്, ദാ അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ചോറ് പോലും ബാക്കിയില്ല, നക്കി തുറച്ചും കഴിയില്ല. അടിപൊളിയായിരുന്നു, നല്ല കിടിലായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. ബൈ.